Hi friends, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് Geestar ഓഡിയോസിന്റെ ഡി എസ് പി ഡീകോഡറുമായി ബന്ധപ്പെട്ട കുറേ സംശയങ്ങൾ ചാനലിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുപടി എന്നോളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ ഏറ്റവും പുതിയ ഡീകോഡറിൽ എങ്ങനെയാണ് ഗെയിൻ ലെവൽ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത വീഡിയോയിൽ ഇതിന് ഞാൻ വോളിയം അല്പം കുറച്ച് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഒഴിവുള്ള സമയങ്ങളിൽ വൈകുന്നേരങ്ങളിലോ രാത്രിയൊക്കെയാണ് നമ്മൾ വീഡിയോസ് അധികം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ വോളിയം ലെവൽ നമുക്ക് ഒരുപാട് ഹൈയിൽ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് വെച്ചിട്ടൊക്കെയാണ് വീഡിയോസ് ചെയ്യുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിലും വോളിയം ഇത്തിരി കുറവാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ മെയിൻ പർപ്പസ് അതിൽ Dolby D T S decoding ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഡീകോഡറിന്റെ ഗെയിനെ കുറിച്ച് നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് ഈ ഗെയിൻ എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു ആംപ്ലിഫയറിന്റെ ഗെയിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇൻപുട്ടിൽ കൊടുക്കുന്ന സിഗ്നലിനെ അത് എത്ര മടങ്ങ് ആംപ്ലിഫൈ ചെയ്ത് വരുന്നു, അതിന്റെ ഒരു റേഷ്യോ ആണ് ഈ ഒരു ഗെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആംപ്ലിഫയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചില ആംപ്ലിഫയറിൽ ഗെയിൻ വളരെ കുറവാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സിഗ്നലിനെ കുറച്ച് മാത്രമാണ് ആംപ്ലിഫൈ ചെയ്ത് കിട്ടുക. ചില ആംപ്ലിഫയറുകളിൽ ഭയങ്കര കൂടുതലായിട്ട് ആംപ്ലിഫൈ ചെയ്യാനുള്ളൊരു കഴിവ് അതിനകത്ത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഡീകോഡർ കൊടുക്കുമ്പോൾ പല ആംപ്ലിഫയറിൽ പല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നത്. ഓക്കെ, കുറഞ്ഞ ഗെയിനുള്ള ആംപ്ലിഫയറിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Geestar ൻ്റെ ഡി എസ് പി ഡീകോഡറിൽ അല്പം കൂടി ഗെയിൻ ബൂസ്റ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ബൂസ്റ്റിംഗ് എന്ന് ഞാൻ പറയുന്നില്ല, ഇംപ്രൂവ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഗെയിൻ ഒരുപാട് കൂട്ടിയാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ ആംപ്ലിഫയർ നന്നായിട്ട് ഗെയിനുള്ള ഒരു ആംപ്ലിഫയറിൽ നമ്മൾ ബൂസ്റ്റ് ചെയ്ത ഗെയിൻ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഔട്ട്പുട്ട് അത് ഡിസ്റ്റോർഷനിലേക്ക് പോകും, ക്വാളിറ്റി സൗണ്ട് ക്വാളിറ്റിയെ തന്നെ ബാധിക്കും. കൂടാതെ അതിൻ്റെ ഔട്ട്പുട്ട് സിഗ്നൽ ക്ലിപ്പിങ്ങിലേക്ക് പോയിട്ട് നമ്മുടെ ആംപ്ലിഫയറിനെയും സ്പീക്കറിനെയൊക്കെ കംപ്ലൈന്റ് ആക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗെയിൻ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ഗെയിൻ ആയിരിക്കും ഇതിന്റെ ഔട്ട്പുട്ടിൽ നിന്ന് വരുന്നത്. നമുക്കൊരു ട്വന്റി സെവൻ ട്വന്റി എയ്റ്റ് ഇട്ടിട്ട് ഏതെങ്കിലും ഡോൾബി കണ്ടന്റ് ഉള്ള കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ഫയൽ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് ഡോൾബി ഫൈവ് പോയിന്റ് വൺ ഫോർമാറ്റിലുള്ളതാണ്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പൊ അത്യാവശ്യം നല്ല ഗെയിൻ ഈ ഒരു വീഡിയോ കിട്ടുന്നുണ്ടല്ലോ. ഇനി നമുക്ക് ഡി ടി എസിന്റെ ഒരു ഫയലാണ്, അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടുള്ള ഫയൽ.
അപ്പോൾ Geestar ഈ ഒരു ഡി എസ് പി ഡീകോഡർ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിനാണ്, വോളിയം ലെവലാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമ്മുടെ ആംപ്ലിഫയറിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആംപ്ലിഫയറിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള വോളിയം ലെവൽ കിട്ടുന്നുണ്ട്. പഴയ ഡീകോഡറിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു ഡീകോഡറിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രൈസിനെ കുറിച്ച് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ പ്രൈസ് എത്രയാണെന്നുള്ളത്, ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോയിൽ. പക്ഷേ ടെസ്റ്റിംഗ് വീഡിയോയിൽ നമ്മളത് പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം ഓൾറെഡി പറഞ്ഞതുകൊണ്ട് വീണ്ടും വീണ്ടും പറയണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ഇതേ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു ഒരിക്കൽ കൂടി ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് പറയുന്നത്. ഇതൊരു ഫൈവ് തൗസൻഡ് അയ്യായിരം രൂപയ്ക്ക് വിലയുള്ളൊരു ഡീകോഡറാണ്. ഇപ്പോൾ Geestar നമുക്ക് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് നമുക്ക് ഈ ഒരു പ്രൈസിന് ഇപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ പറയുക, നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എത്ര വാട്ട്സ് കിട്ടുന്നൊരു ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്. കാരണം പലരും ഇതിനെക്കുറിച്ച് എന്താണെന്ന് മനസ്സിലാക്കാതെ, വീഡിയോ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാതെ ചിലപ്പോൾ ഒരു തമ്പുനയിൽ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ടൊക്കെയാണ് പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ ചോദിക്കുന്നവരോട് ഒരു കാര്യം, നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണാമെന്ന് ശ്രമിക്കുക പ്ലീസ്. എന്നിട്ട് നമ്മൾ നമ്മളോട് സംശയങ്ങൾ ചോദിക്കുക. കാരണം ഇതൊരു ഡീകോഡറാണ്, ജസ്റ്റ് ഒരു പ്രീ ആംപ്ലിഫയർ ആണ്, പ്രീ ഔട്ടാണ് വരുന്നത്, അല്ലാതെ ഇതിനകത്ത് പവർ ഔട്ട് അല്ല വരുന്നത്. ഇത് സ്പീക്കർ കണക്ട് ചെയ്യാനുള്ള സംവിധാനമല്ല. ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളത് ആംപ്ലിഫയറിലേക്കാണ് ഇത് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫൈവ് പോയിന്റ് വൺ ആംപ്ലിഫയറിലേക്കാണ് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആംപ്ലിഫയർ അല്ലെങ്കിൽ ഹോം തിയേറ്റർ പോലെയുള്ള എന്തിലെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. കാരണം ഇത് ഡയറക്റ്റ് സ്പീക്കർ കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആംപ്ലിഫയറിലാണ് വാട്ട്സ് വരുന്നത്, ഇത് പ്രീ ആംപ്ലിഫയർ ആണ്. ഇതിനകത്ത് ആ ഒരു ഓഡിയോ സിഗ്നൽ ആയിട്ടാണ് ഔട്ട് വരിക. ഓക്കെ,
ഇനി നിങ്ങൾക്ക് സ്പീക്കർ കണക്ട് ചെയ്യാൻ പാകത്തിന് ഇതേ Geestar D S P decoder inbuilt ആയിട്ട് വരുന്ന ആംപ്ലിഫയർ വേണമെന്നുണ്ടെങ്കിൽ അതും Geestar ഇറക്കുന്നുണ്ട്. അതിന് ടെൻ തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. ഓരോ ചാനലും അമ്പത് വാട്ട്സും സബും സെൻറ്ററും നൂറ് വാട്ട്സുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ച മറ്റൊരു ചോദ്യം, ഈ Dolby D T S test ചെയ്യാനുള്ള ഫയലുകളൊക്കെ എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്നാണ്.
നോക്കി അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഈ വെബ്സൈറ്റിന്റെ അഡ്രസ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം, എവിടെ നിന്ന് എടുത്തെന്നുള്ളത് അതിലുണ്ട്. ഡെമോലാൻഡിയ ഡോട്ട് നെറ്റ് പറഞ്ഞൊരു വെബ്സൈറ്റ് ആണ്. അപ്പൊ അതിലെടുക്കുക, അത് എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഫൈവ് പോയിന്റ് വൺ കണ്ടന്റ് ചില വെബ്സൈറ്റുകളിൽ നിന്ന് എങ്ങനെ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാമെന്നതിനെ കുറിച്ച്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഈ വീഡിയോന്റെ, നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക എങ്ങനെ ഡൗൺലോഡ്. പിന്നെ the digital theatre പറഞ്ഞിട്ടൊരു സൈറ്റ് ഇത് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പല സ്ഥലത്തു നിന്നാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഓക്കെ,
പിന്നെ കുറേ പേര് ചോദിച്ചൊരു സംശയമാണ്, ലേറ്റസ്റ്റ് ഫോർമാറ്റിലുള്ള Dolby digital plus, D T S X, അതുപോലെ തന്നെ അറ്റ്മോസ് എന്നൊക്കെ പറഞ്ഞ ഫോർമാറ്റിലുള്ള സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് പ്ലേ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഫൈവ് പോയിൻറ്റ് വൺ കിട്ടുന്നില്ല, അല്ലെങ്കിൽ തീരെ ഔട്ട് വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് പോയിൻറ്റ് വൺ കിട്ടണമെങ്കിൽ അത് കോഡി പ്ലെയർ ഉപയോഗിച്ചിട്ട് പ്ലേ ചെയ്യണം. അതിൽ കുറേ സെറ്റിങ്സുകൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഒരു നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ കോഡി പ്ലെയർ സെറ്റിങ്സ് മനസ്സിലായിട്ടില്ല, ഒരു വീഡിയോ കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാനത് ചെയ്യുന്നതാണ്.
പക്ഷേ നിങ്ങളുടെ ആവശ്യം അത് കമൻറ്റിലൊന്ന് എഴുതി അറിയിക്കുക. കൂടുതൽ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്യുക. ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് Geestar ൻ്റെ ഡി എസ് പി ഡീകോഡിനെ കുറിച്ചും അതുപോലെ തന്നെ Dolby D T S surround test ഫയലിനെ കുറിച്ചുമുള്ള സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. Geestar ൻ്റെ ഈ ഒരു latest D S P decoder ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട വാട്സപ്പ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്ക് ഏവർക്കും ബൈ.